ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരുവേ നമഃ. തസ്മൈ ശ്രീ ഗുരു സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാം. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മദതി വാസിഷ്ഠായ നമോ. പത്മാസനം പ്രശാന്തം യമനിരതമനങ്കാരതുല്യപ്രഭാവം ഫാലേ ഭസ്മാങ്കിതാമസ്മിതരുചിരമുഖാംബോജമിന്ദീപരാക്ഷം കമ്പുഗ്രീവം കരാപവിഹിതവിലസത് പുസ്തകം ജ്ഞാനമുദ്രം വന്ദ്യം ഗീർവാണമുഖേറേ മുഖേർണതജനവരദം ഭാവയേ ശങ്കരാര്യമജ്ഞാനാന്തർഹന പതിനാത്മവിദ്യോപദേശേ സ്തോത്യം ലോകാൻ ഭവതവശികാ താപസം ജപ്യമാനാൽ മുക്താമൗനം വടവിഴുവനോ മൂലതോ നിഷ്ക്രാന്തി ശംഭോ മൂർത്തിശ്ചരാതിഭുവനെ ശങ്കരാചാര്യരൂപം. സരസ്വതീ നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധോർ ഭവതു മേ സദാ. പീതാംബരം കരവിരാ ശംഖചക്രകൗമോദകീം സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലമശമനിശഹൃതി ഭാവയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. കാരുണ്യാമൃതവാരതിങ്കരകോദണ്ഡ ബാണാജിതം സീതാചിത്ത സരോജഹംസലിയം ദുർവാതളശ്യാമളം ശ്രീമദ്വായുസുതേന ലാളിതാവതം ഭജം പരദൈവതം ശ്രീരാമം ഹൃദി സാനുജം ശുഭകരം വില്വാദിനാഥം ഭജേ. ശ്രീജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപരരക്ഷ രക്ഷ മഹാഭോഗശാസ്ത്രതുഭ്യം നമോ ശ്രീ സ്വാമിയേ ശരണമയ്യപ്പ. ഷടാനനം കുങ്കുമരക്തവർണം മഹാമതിം ദിവ്യമയൂരവാഹനം രുദ്രസ്യ സൂനം സുരസൈന്യനാഥം ഗുഹം സദാ ശരണമഹം പ്രപദ്യേ. ശ്രീ സുബ്രഹ്മണ്യ സ്വാമി കീ ജയ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാനാഥം വന്ദേ വാൽമീകി കോകിലം. സാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃത പാരിജാതം മാനുഷപത്മേഷു മാനുഷപത്മേഷു നിരവിസ്വരൂപം പ്രണോമി തുഞ്ചത്തെഴുമാര്യപാദം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ. ശ്രീരാമ രാമ ശ്രീരാമചന്ദ്രയ ശ്രീരാമ രാമ ശ്രീരാമഭദ്രജയ ശ്രീരാമ രാമ സീതാഭിരാമ ജയ ശ്രീരാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാവണാന്തക രാമ ശ്രീരാമ ഹൃദി രമതാം രാമ രാമ ശ്രീരാഘവാത്മരാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. മിഥിലാപ്രവേശം. വിശ്വാമിത്രനും പരമാനന്ദം പ്രാപിച്ചപ്പോൾ വിശ്വനായകൻ തന്നോടീ വണ്ണമരുൾ ചെയ്താൻ, ബാലകന്മാരെ പോക മിഥിലാപുരിക്ക് നാം കാലവും വൃഥാ കളഞ്ഞിടുകരുതല്ലോ. യാഗവും മഹാദേവ ചാപവും കണ്ടു പിന്നെ വേഗമോടയോധ്യയും ബുക്കുതാതിനെ കാണാം. ഇത്തരമരുൾ ചെയ്തു ഗംഗയും കടന്നവർ സത്വരം ചെന്നു മിഥിലാപുരം വകം മിഥിലാപുരമകം ബുക്കുമുനിനായകനായ കൗശികൻ വിശ്വാമിത്രനും മുനിവാടം പ്രാപിച്ചിരുന്നത് കേട്ട നേരം മനസ്സ് നിറഞ്ഞൊരു പരമാനന്ദത്തോടും ജനകമഹീമതി സംഭ്രമസമനിതം പൂജാസാധനങ്ങളും എടുത്തു ഭക്തിയോടും ആചാര്യനോടു ഋഷിവാടം പ്രാപിച്ച നേരം ആമോദപൂർവം പൂജിച്ചാചാരം പൂണ്ടു നിന്ന രാമലക്ഷ്മണന്മാർ കാണായി നൃപേന്ദ്രനും ചന്ദ്രസൂര്യന്മാരെപ്പോലെ ഭൂപാലേശ്വരനന്ദന്മാരെ കണ്ട് ചോദിച്ചു. നൃപേന്ദ്രൻ ചന്ദർപ്പൻ കണ്ടു വന്ദിച്ചിടുന്ന ജഗദേക സുന്ദരന്മാർ സുന്ദരന്മാരിവരായെന്ന് കൽപ്പിക്കണം. നരനാരായണന്മാരാകിയ മൂർത്തികളോട് അരവീരാകാരം കൈകൊണ്ടു കാണാതിപ്പോൾ വിശ്വാമിത്ര മധുമേധം കേട്ടരുൾ ചെയ്തിടിനാൽ വിശ്വസിച്ചാലും മമ വാക്യം നീ നരപതേ. വീരനാം ദശരഥൻ തന്നെ പുത്രന്മാരിൽ ശ്രീരാമനും ജ്യേഷ്ഠനിവൻ ലക്ഷ്മണൻ മൂന്നാവൻ. എന്നുടെ യാഗം രക്ഷിക്കുവാൻ ഇവരെ ഞാൻ ചെന്നു കൂട്ടിക്കൊണ്ട് വന്നിരുന്നേനിതു കാലം കാടകം ബുക്ക നേരം വന്നൊരു നിശാചരി താടക തന്നെയൊരു ബാണം കൊണ്ടേത് കൊന്നാൽ പേടിയും തീർന്നു സിദ്ധാശ്രമം ബുക്കു യാഗമാ യാഗ മാടൽ കൂടാതെ രക്ഷിച്ചിരുന്നാൽ വഴി പോലെ ശ്രീ പാദാംബുജ രജസ്പൃഷ്ടി കൊണ്ടഹല്യതൻ പാപം നശിപ്പിച്ചു പാവനയാക്കിയിടിനാൽ പരമേശ്വരമായ ചാപത്തെ കാൺമാനുള്ളിൽ പാരമാഗ്രഹമുണ്ടു നീയതു കാട്ടീരണം. ഇത്തരം വിശ്വാമിത്രൻ തന്നെ വാക്യം കേട്ടു സത്വരം ജനകനും പൂജിച്ചു വഴി പോലെ. സൽക്കാരയോഗ്യന്മാരാം രാജപുത്രന്മാരൊക്കെ ഉൾക്കുരുന്നിങ്കൽ പ്രീതി വർദ്ധിച്ചു. ജനകനും തന്നെ സവിജനെ വിളിച്ചു നിയോഗിച്ചു, ചെന്നു നീ വരുത്തേണം ഈശ്വരനുടെ ചാപം എന്നതു കേട്ടു മന്ത്രിപ്രവരൻ നടകൊണ്ടാലന്നേരം ജനകനും കൗശികനോടും ചൊന്നാൽ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ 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 രാമ. തന്നെ സീനെ വിളിച്ച് നിയോഗിച്ചു, ചെന്നു നീ വരുത്തേണം ഈശ്വരുടെ ശാപം എന്നത് കേട്ട് മന്ത്രിപ്രവരൻ നടകൊണ്ട നേരം ജനകനും കൗശികനോട് ചെന്നാൽ രാജനന്ദനായ ബാലകൻ രഘുവരൻ രാജീവലോ രാജീവ വിലോചനൻ സുന്ദരൻ ദാശരഥി വില്ലിത് കുലച്ചുടൻ വലിച്ചു മുറിച്ചിന്നാൽ വല്ലഭനിവൻ മമ നന്ദനയ്ക്കെന്ന് നൂനമെല്ലാം ഈശ്വരൻ നേ ചൊല്ലാവതിനിപ്പോൾ വില്ലിഹ വരുത്തിയിടുകെന്നരുൾ ചെയ്തു മുനികിങ്കരന്മാരെ നിയോഗിച്ചതു മഹീന്ദ്രം ഹുങ്കാരത്തോട് വന്നു. ചാപവാഹകന്മാരും സത്വരം അയ്യായിരം കിങ്കരന്മാരും കൂടി മുത്തുശാസന ചാപമെടുത്തു കൊണ്ടുവന്നാൽ ഘണ്ടാസഹസ്ര മണിവസ്ത്രാദി വിഭൂഷിതം കണ്ടാലും ത്രയംബകം എന്നത് മന്ത്രീന്ദ്രനും. ചാപപഞ്ചനം ചന്ദ്രശേഖരനുടെ പള്ളിവിൽ കണ്ട് രാമചന്ദ്രനും ആനന്ദം ഉൾക്കണ്ട് വന്ദിച്ചിന്നാൽ വില്ലെടുക്കാമോ കുലച്ചിടാമോ വലിക്കാമോ ചൊല്ലുകെന്നത് കേട്ട് ചൊല്ലിനാൽ വിശ്വാമിത്രൻ എല്ലാമാകുന്നതു ചെയ്താലും മടിക്കേണ്ട കല്യാണം ഇതുമൂലം വന്നുകീ കൂടിയിടുമല്ലോ. മന്ദഹാസവും പൂണ്ട് രാഘവൻ അത് കേട്ടു മന്ദം മന്ദം പോയി ചെന്നു നിന്നു കണ്ടത് ചാപം ജ്വലിച്ച തേജസ്സോടുമെടുത്തു വേഗത്തോടെ കുലച്ചു വലിച്ചുടൻ മുറിച്ചു ജിതശ്രമം നിന്നരുളുന്ന നേരമീരേഴു ലോകങ്ങളും ഒന്നു മാറ്റലി കൊണ്ട് വിസ്മയപ്പെട്ടു ജനം. ജയ് ശ്രീരാം. പാട്ടുമാട്ടവും കൂത്തും പുഷ്പവൃഷ്ടിയും ഓരോ കൂട്ടമേ വാദ്യങ്ങളും മംഗലസ്തുതികളും ദേവകളെ പരമാനന്ദം പൂണ്ടു ദേവദേവനെ സേവിക്കും അപ്സര സ്ത്രീകളെല്ലാം ഉത്സാഹം കൈക്കൊണ്ട് വിശ്വേശ്വരനുടെ വിവാഹോത്സവ ആരംഭഘോഷം കണ്ടു കൗതുകം പൂണ്ടാർ ജനകൻ ജഗൽ സ്വാമിയാകിയ ഭഗവാനെ ജനസംസതി ഗാഢശ്ലേഹവും ചെയ്താനല്ലോ. ഇടിവെട്ടിയിടും വണ്ണം വിൽ മുറിച്ചൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാർ ഉരകങ്ങളെപ്പോലെ മൈഥിലി മയിൽപ്പേടെ പോലെ സന്തോഷം പൂണ്ടാൾ. കൗതുകമുണ്ടായി വന്നു ജയസി കൗശികനും മൈഥിലി തന്നെ പരിചാരികമാരും നിജ മാതാക്കന്മാരും കൂടി നന്നായി ചമിച്ചാർ. സ്വർണ്ണവർണ്ണത്തെ പൂണ്ട മൈഥിലി മനോഹരി സ്വർണ്ണഭൂഷണങ്ങളും അണിഞ്ഞ് ശോഭയോടെ സ്വർണ്ണമാലയും ധരിച്ചാദരൽ മന്ദം മന്ദമർണോജ നേത്രം മുമ്പിൽ സത്രവും വിനീതിയായി വന്നുടൻ നേത്രോൽപലമാലയുമിട്ടാൾ. മുന്നേ പിന്നാലെ വാരണാർത്ഥ മാലയുമിട്ടേടിനാൽ മാലയും ധരിച്ചു നീലോൽപലകാന്തി തേടും ബാലകൻ ശ്രീരാമനും ഏറ്റവും വിളങ്ങിനാൽ. ഭൂമി നന്ദനെ കനിരൂപനായി ശോഭിച്ചിടും ഭൂമിപാലക ബാലൻ തന്നെ കണ്ടവർകളും ആനന്ദാമ്പുതി തന്നിൽ വീണുടൻ മുഴുകിനാൽ. മാനവവീരൻ വാഴ്കന്നാശയം ചൊല്ലിയിടിനാൽ. അന്നേരം വിശ്വാമിത്രൻ തന്നോട് ജനകനും വന്ദിച്ചു ചൊന്നാനിനി കാലത്തെ കളയാതെ പത്രവും കൊടുത്തയച്ചിടണം ദൂതന്മാരെ സത്വരം ദശരഥ ഭൂപനെ വരുത്തുവാൻ. ദശരഥാഗമനം. വിശ്വാമിത്രനും മിഥിലാധിപൻ താനും കൂടി വിശ്വാസം ദശരഥൻ തനിക്കും വരുവണ്ണം നിശേഷ വൃത്താന്തങ്ങൾ എഴുതി അയച്ചത് വിശ്രമത്തോട് നടകൊണ്ടത് ദൂതന്മാരും സാകേതപുരി പോക്കു ഭൂപാലൻ തന്നെ കണ്ടു. ലോകൈകാധിപൻ കയ്യിൽ കൊടുത്തു പത്രമതും സന്ദേശം കണ്ടു പന്തി സ്യന്തനൻ താനുമിൻ സന്ദേഹമില്ല പുറപ്പെടുക നിരുൾ ചെയ്തു. അഗ്നി മാനുവാദ്യന അധ്യായനാകിയ വസിഷ്ഠനും പത്നി അരുന്ധതി താനുമായി പുറപ്പെട്ടു കൗതുകം പൂണ്ടു ചതുരംഗ വാഹിനിയോടും കൗസല്യാദികളായ ഭാര്യമാരോടും കൂടി ഭരത ഭരതശത്രുഘ്നൻ മാരാകെ പുത്രന്മാരും പരമോത്സവയോഗ്യവാദ്യഘോഷങ്ങളോടും മിഥിലാപുരമകം പുക്കിതു ദശരഥൻ മിഥിലാധിപൻ താനും ചെന്നെതിരേറ്റുകൊണ്ടാൻ. വന്ദിച്ചു ശതാനന്ദൻ തന്നോടും കൂടെ ചെന്നു വന്ദ്യന വസിഷ്ഠനെ വസിഷ്ഠനേതനു പത്നിയെയും അർഘ്യപാദ്യാദികളാൽ അർപ്പിച്ച് യഥാവധി സൽക്കരിച്ചതു. യഥായോഗ്യമുർവീന്ദ്രൻ താനും രാമലക്ഷ്മണന്മാരും വന്ദിച്ചു പിതാവിനെ സാമോദം വസിഷ്ഠനാമാചാര്യനെ പാദാബ്ജം തൊഴുതു. മാതൃജനങ്ങളെയും യഥാക്രമം തൊഴുതു. ശ്രീരാമപാദാംബോജമനുജന്മാർ തൊഴുതു. ഭരതനെ ലക്ഷ്മണകുമാരനും തൊഴുതു ശത്രുഘ്നനും ലക്ഷ്മണപാദാംബോജം വക്ഷസ് ചേർത്തു താതൻ രാമനെ പുണർന്നിട്ടു. ലക്ഷ്മണനെയും ഗാഢാശ്ലേഷം ചെയ്ത് ഏഴിനാൽ ജനകൻ ദശരഥൻ തന്നെ കയ്യും പിടിച്ച് അനുമോദത്തോടരുൾ ചെയ്തു മധുരമായി. നാലു കന്യകമാരുണ്ടെനിക്ക് കൊടുപ്പാനായി നാല് പുത്രന്മാർ ഭവാൻ തനിക്കുമുണ്ടല്ലോ താനും. ആകയാൽ നാല് കുമാരന്മാർക്കും വിവാഹം ചെയ്താകിലോ നിരൂപിച്ചാൽ ഏതുമേ മടിക്കേണ്ട. വസിഷ്ഠൻ താനും ശതാനന്ദന് ശതാനന്ദനും കൗശികനും വിധിച്ചു മുഹൂർത്തവും നാൽവർക്കും യഥാക്രമം ചിത്രമായിരിപ്പോരു മണ്ഡപമതും തീർത്തു. മുത്തുമാലകൾ പുഷ്പഫലങ്ങൾ തൂക്കി നാനാരത്നമണ്ഡിത സ്തംഭതോരങ്ങളും നാട്ടി രത്നമണ്ഡിത സ്വർണ്ണപീഠവും വെച്ചു. ഭക്ത്യാ ശ്രീരാമപാദാംബോജം കഴുകിച്ചരന്തരം വേരിതുന്തുവി മുഖ്യവാദ്യഘോഷങ്ങളോടും ഹോമവും കഴിച്ചു തൽപുത്രിയം വൈദേഹിയെ രാമനു നൽകിയിടിനാൽ ജനക മഹീന്ദ്രനും ത്വൽപാദതീർത്ഥം നിജശിരസി ധരിച്ചുടൻ ഉൾക്ക ഉൾപ്പുളകാംഗത്തോടെ നിന്നു ജനകനും യാതൊരു പാദതീർത്ഥം ശിരസി ധരിക്കുന്നു. ഭൂദേശവിധി മുനീന്ദ്രാദികൾ ഭക്തിയോടെ. ഊർമിള തന്നെ വേട്ടു ലക്ഷ്മണകുമാരനും കാമാംഗിമാരാം ശ്രുതകീർത്തിയെ മാണ്ഡവിയെയും ശബരത ശത്രുഘ്നന്മാർ തന്നെ പത്നിമാരായി പരമാനന്ദം കൊണ്ട് വസിച്ചാരെല്ലാവരും കൗശികാത്മജനോടും വസിഷ്ഠനോടും കൂടി വിശദസ്മിതപൂർവം പറഞ്ഞു ജനകനും. മുന്നം നാരദനരുൾ ചെയ്തു കേട്ടിരിപ്പൂ ഞാൻ എന്നുടെ മകളായ സീതാവൃത്താന്തമെല്ലാം യാഗഭൂദേശം വിശുദ്ധ്യർത്ഥ്യമായുഴുതപ്പോൾ ഏകദാ സീതാമധ്യേ കാണായി കന്യാരത്വം ജാതിയായൊരു ദിവ്യ കന്യക തനിക്കു ഞാൻ സീതയെന്നൊരു നാമം വിളിച്ചേൻ. അതുമൂലം പുത്രിയായി വളർത്തു ഞാൻ ഇരിക്കും കാലത്തിങ്കൽ അത്ര നാരദൻ എഴുന്നള്ളിനാൻ ഒരു ദിനം എന്നോട് മഹാമുനി താൻ അരുൾ ചെയ്താൻ അപ്പോൾ നിന്നുടെ മകളായ സീതാവൃത്താന്തം കേൾ നീ പരമാനന്ദമൂർത്തി ഭഗവാൻ നാരായണൻ പരമാത്മാ പരമാത്മാവാമജൻ ഭക്ത വത്സലനാഥൻ ദേവകാര്യാർത്ഥം പങ്ക്തി കണ്ട നിഗ്രഹത്തിനായി ദേവേന്ദ്ര വിരിഞ്ച രുദ്രാദികളർത്തിക്കയാൽ ഭൂമിയിൽ സൂര്യാന്യയെ വന്ന് അവതരിച്ചതു.
രാമനായി മായാ മർത്യവേഷം പൂണ്ടറിഞ്ഞാലും യോഗേശൻ മാനുഷനായിടുമ്പോൾ ഇതു കാലം യോഗമായ ദേവിയും മാനുഷവേഷത്തോടെ ജാതമായതു തവ വേഷപ്നി തൽക്കാരണാൽ സാദരം ശ്രീരാമനെ കൊടുക്ക മടിയാതെ ഇത്തം നാരദനരുളി ചെയ്തു മറഞ്ഞിതു പുത്രിയായി വളർത്തത് ഭക്തി കൊണ്ടൊരു ഞാനും സീതയെ ശ്രീരാഘവനെങ്ങനെ കൊടുക്കാവോ ചേസി നിരൂപിച്ചാലെങ്ങനറിയുന്നു എന്ന് തോർത്തിരിക്കുമ്പോൾ എന്ന് മാനസേ തോന്നി പന്നക വിഭൂഷൺ തന്നെ അനുഗ്രഹവും ശക്തിയാ മൃത്യു ശാസനചാപം മുറിച്ചിടുന്ന പുമാൻ ഭർത്താവാകുന്നു മൽപുത്രിക്കെന്നൊരു പണം ചിത്തത്തിൽ നിരൂപിച്ചു വരുത്തി നൃപന്മാരെ ശക്തിയില്ലിതെന്നു പൃഥ്വി പാലകന്മാരും ഉദ്ധത ഭാവമെല്ലാം അകലെക്കളഞ്ഞുടൻ ബുദ്ധിയും കെട്ടുപോയടങ്ങിക്കൊണ്ടാരല്ലോ അത്ഭുത പുരുഷനാമുൽപ്പല നേത്രൻ തന്നെ. തൽപ്രസാദത്താൽ ഇന്നു സിദ്ധിച്ചേൻ ഭാഗ്യവശാൽ ദർപ്പക സമനായ ചിൽപുരുഷനെ നോക്കി ചിൽപ്പാടു തെളിഞ്ഞുര ചെയ്തു ജനകനും അദ്യമേ സഫലമായി വന്നു മാനുഷജന്മം ഗദ്യോദായ സഹസ്രോദ്യാത രൂപത്തോടും ഗദ്യോധനായ പിറന്നോരു തിന്തിരുവടി വിദ്യുത് സംയുക്തമായ ജീമൂതമെന്ന ശക്തിയാം ദേവിയോട് മുക്തനായി കാണുകോലും ഭക്തവത്സരമാം സിദ്ധിച്ചു മനോരഥം രക്തപങ്ക ചരണാംഗ്രിയ സന്തതം മമ ഭക്തി സംഭവിക്കണം മുക്തിയും ലഭിക്കണം തുൽപാദാംബുജ കളിതാംബുബിന്ദുക്കൾ ധരിച്ചുൽപ്പലോത്ഭവൻ ജഗത്തൊക്കെ സൃഷ്ടിക്കുന്നു തുൽപാദാംബുജ ഗളിതാംബുധാരണം കൊണ്ട് സർപ്പഭൂഷൺ ജഗത്തൊക്കെ സംഹരിക്കുന്നു തുൽപാദാംബുജ ഗളിതാംബുധാരണം കൊണ്ട് സ്വൽപ്പമാൻ മഹാബലി സിദ്ധിച്ചേനന്ത്രം പദം തൊൽപാദാംബുജ രജസ്പൃഷ്ടി കൊണ്ടഹല്യയും കിൽബിഷത്തോടു വെറുപെട്ടു നിർമ്മലയാ നിന്തിരുവടി നാമകീർത്തനം കൊണ്ട് ബന്ധുവാകുന്നു ബന്ധവുമകന്നു മോക്ഷത്തെയും പ്രാപിക്കുന്ന സന്തതം യോഗാസ്തന്മാരാ മുനീന്ദ്രൻ ചിന്തയ്ക്കാൽ വരേണമേ പാദപങ്കജദ്വയം ഇത്തമോരേന ചൊല്ലി സ്തുതിച്ചു ജനകനും ഭക്തി കൊണ്ടെക്കൊണ്ട് കൊടുത്തിരുന്നാൽ മഹാധനം കരീക്കളറുന്നൂറും പതിനായിരം തേരും തുരകങ്ങളെ നൽകിയിട്ടാൽ നൂറായിരം പത്തിയും ഒരു ലക്ഷം മുന്നൂറ് ദാസികളും വസ്ത്രങ്ങൾ ദിവ്യങ്ങളുള്ളതും ബഹുവിധം മുത്തുമാലകൾ ദിവ്യരത്നങ്ങൾ പലതരം പ്രത്യേകം നൂറ് കോടി കാഞ്ചനാഭാരങ്ങളും സീതാദേവിക്ക് കൊടുത്തിരുന്നാൽ ജനകനും പ്രീതി കൈകൊണ്ടു പരിഗ്രഹിച്ചു രാഘവനും വിധിനന്ദന പ്രഭുന്മാരാം മുനികളെ വിധിപൂർവം ഭക്ത്യാ പൂജിച്ചു വണങ്ങിയാൽ സമ്മാനിച്ചതു സുമന്ത്രാദി മന്ത്രികളെയും സമ്മോദം പൂണ്ടു ദശരഥനും പുറപ്പെട്ടു. ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം കായേന വാചാ മനസ്സേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മാ പ്രകൃതോ സ്വഭാവാത് കരോതി യസ്യ സകലം പരസ്മൈ നാരായണേതി സമർപ്പയാമി. ഓം സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷ. ഗോബ്രാഹ്മണേഭ്യോ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. കാലേ വർഷതു പർജന്യ പൃഥ്വീ സസ്യശാലിനി. ദേശോയം ശോഭരഹിതം ബ്രാഹ്മണാ സന്തു നിർഭയം. സർവേഷാം സ്വസ്തിർഭവതു, സർവേഷാം ശാന്തിർഭവതു, സർവേഷാം പൂർണ്ണം ഭവതു, സർവേഷാം മംഗളം ഭവതു. സർവേ ഭവന്തു സുഖിന, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു, മാ ക്വശ്ചിത് ദുഃഖഭാഗ് ഭവേത്.
ഓം അസതോമാ സദ്ഗമയ തമസോമാ ജ്യോതിർഗമയ മൃത്യോർമാമൃതംഗമയ. ഓം ശാന്തി ശാന്തി. ഓം നമോ ബ്രഹ്മാദിഭ്യോ ബ്രഹ്മവിദ്യാസമ്പ്രദായകർത്തൃഭ്യോ വംശഋഷിഭ്യ പരമഗുരുഭ്യ സർവോപ്ലവര ഹിതപ്രജ്ഞാനഗന പ്രത്യർഗസ്തോ ബ്രഹ്മൈവാഹസ്മി ബ്രഹ്മൈവാഹസ്മി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം ഹരി ഓം. ഹരേ നാരായണ ഹരേ നാരായണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ. സർവം ശ്രീരാമപാദാരവിന്ദം സമ.